ഇത് നമ്മുടെ പള്ളിയിലെ പറമ്പിലുണ്ടായ പച്ചക്കറികളാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് വളമോ വെള്ളമോ ഒന്നും ഒഴിച്ചിട്ടില്ല. അല്ലാതെ ഉണ്ടായ നല്ല പച്ചക്കറികളാണ്. ആദ്യമായി കണ്ടത് കുറേ മുളകാണ്, നല്ല പഴുത്ത് നിൽക്കുന്ന മുളക്. പിന്നെ ഇപ്പോൾ കാണുന്നത് കുമ്പളങ്ങയാണ്. അതിനോട് ചേർന്ന് തന്നെ അടുത്തതായി നമുക്ക് മത്തങ്ങയും കാണാം. കണ്ടോ, ഈ കാണുന്നതാണ് മത്തങ്ങ. പിന്നെ ചുമന്ന ചീര കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് പേരക്കയാണ്. ചെറിയൊരു പേരമരത്തിലുണ്ടായ പേരക്ക അങ്ങനെ വലുതായി വരുന്നതേ ഉള്ളൂ. പിന്നെ ഉണ്ടായേക്കുന്ന ബീൻസാണ്. ഇഷ്ടംപോലെ ബീൻസ് ഉണ്ടായി കിടപ്പുണ്ട്. നമ്മൾ ഇരുട്ടിലായി രാത്രിയായിരുന്നു ഈ വീഡിയോ എടുത്തത്, അതാണ് അത്രയ്ക്ക് ഞങ്ങൾ കാണാൻ പറ്റാത്തത്. ധാരാളം ബീൻസ് ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ കറിവേപ്പിലയാണ്. പിന്നെ നമ്മുടെ വാഴ കൊലച്ചിട്ടുണ്ട്. വാഴ കൊലച്ചതിൻ്റെ അതിൻ്റെ മേളിൽ കൂടെ ആക്ച്വലി ചിരക്ക ഇങ്ങനെ കയറിപ്പോയി ഇഷ്ടംപോലെ ചിരക്ക ഉണ്ടായി കിടപ്പുണ്ട്. ചിരക്കയാണ് ആ ഉണ്ടായി തൂങ്ങിക്കിടക്കുന്നത്. നമ്മുടെ വാഴക്കൊല കണ്ടോ? വാഴക്കൊല കാണാൻ പറ്റാത്ത മാതിരി ചിരക്ക ഇങ്ങനെ ഉണ്ടായി കിടക്കുവാണ്. നല്ല നീളമുള്ള ചിരക്കകൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴൊക്കെ നിങ്ങൾ ഓർക്കും ഇങ്ങനെയൊക്കെ ഈ ഇത്രയും വലുതൊക്കെ ഉണ്ടാവണമെങ്കിൽ എന്ത് വളമാണ് ഇട്ടത് എന്നെന്നോട് ചോദിക്കേണ്ട. പ്രത്യേകിച്ച് വളമൊന്നുമില്ല. അവിടെ ഒരു മൺഡേ ടു ഫ്രൈഡേ ഒന്നും ആരും അങ്ങോട്ട് പോവാറുള്ള സ്ഥലമല്ല. നല്ല മണ്ണാണ്, അത് ഒരു വേറൊരു സീക്രട്ടാണ്. അപ്പോൾ ധാരാളം ചിരക്കകൾ ഇങ്ങനെ ഉണ്ടായി കിടപ്പുണ്ട്. പിന്നെ അതിനകത്തൊരു കുമ്പളങ്ങ ഉണ്ടോ, ഈ വേറെയും ഉണ്ട് കേട്ടോ. ആക്ച്വലി വേറെ കുറേ കുമ്പളങ്ങ ഉണ്ട്. എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. നല്ല ആ ചിരക്കയുടെ നീളം കണ്ടോ, ഏകദേശം നല്ല, എനിക്ക് എത്രയാണെന്ന് പറയാനറിയത്തില്ല, അതുപോലെ നീളമുള്ള ചിരക്കയായിരുന്നു. ഇത് വേറെ ചിരക്കകൾ കുറേ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇത് മുഴുവൻ ചിരക്കയുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് ഇങ്ങനെ ചിരക്കകളുണ്ടായി കിടക്കുന്നത്. അപ്പോൾ ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാണാനൊക്കെ നല്ല ഭംഗിയാണ് ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നതൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് തോന്നി ഓക്കെ, എന്തുകൊണ്ട് വീഡിയോ എടുത്തുകൂടാ, എല്ലാവരെയും ഒന്ന് കാട്ടിക്കൂടാ എന്ന്. അതുകൊണ്ട് നമ്മളെടുത്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ.
ഹലോ, പള്ളിപ്പറമ്പിലെ ചിരക്കയാണ്. അപ്പം ഇത്രയും വലിയ ചിരക്ക വേറൊരാൾ ലേലം വിളിച്ചതാണ് കേട്ടോ. ഇവിടെ ഉണ്ടായ ചിരക്കയിൽ നിന്ന് വന്ന് പറിച്ചെടുത്താണ്, കാണിക്കാൻ വേണ്ടിയിട്ട്.